ആദ്യം തന്നെ കാണിക്കുന്നത് ഫോണിൽ എന്തോ നോക്കി വിഷമിച്ചിരിക്കുന്ന അനാമികയാണ്. അതും കണ്ടുകൊണ്ടാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. അനാമികയെ കണ്ടയുടനെ അനാമികയുടെ കണ്ണിൽ പെടാതിരിക്കാൻ വഴിമാറി നടക്കാൻ ദേവയാനി ശ്രമിക്കുന്നുണ്ട്. കാരണം ദേവയാനിക്കറിയാം അനാമികയുടെ മുന്നിൽപ്പെട്ടാൽ എന്തെങ്കിലുമൊക്കെ കുറ്റവും പരാതിയും പറയാൻ കാണുമെന്ന്. അതുകൊണ്ട് തന്നെ മനസ്സിൽ കരുതുകയാണ്, ശ്ശെടാ ഇവളിവിടെ നിൽപ്പുണ്ടായിരുന്നു, ഇവളുടെ കണ്ണിൽ പെട്ടുകഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ട് വരും, ഞാനതിന് മറുപടി കൊടുക്കേണ്ടി വരും. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഞാൻ തന്നെ വരുത്തി വെച്ചത് തന്നെയല്ലേ. ഇതും പറഞ്ഞുകൊണ്ട് ദേവയാനി തിരിഞ്ഞ് നടക്കുന്നു. അപ്പോഴാണ് അനാമിക ദേവയാനിയെ കാണുന്നത്. വല്യമ്മേ എന്ന് നീട്ടി വിളിക്കുന്നുണ്ട് അനാമിക. ഷോ വിളിച്ചു. എന്തായാലും പെട്ടെന്നുള്ള മട്ടിൽ തിരിഞ്ഞു നോക്കുന്നുണ്ട് ദേവയാനി. ചിരിച്ചുകൊണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോൾ അനാമിക ചോദിക്കുന്നു, വല്യമ്മ എന്നെ കണ്ടില്ലായിരുന്നോ? ദേവയാനി പറയുന്നു, ഇല്ല മോളെ, സത്യമായിട്ട് അമ്മ വല്യമ്മ കണ്ടില്ല മോളെ. ഞാൻ റൂമിലോട്ട് പോകാൻ തുടങ്ങിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ ഫോൺ എടുത്തില്ലെന്ന്. അതെടുക്കാൻ വേണ്ടി താഴേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു ഞാൻ. ആണോ, എന്തെങ്കിലും വല്യമ്മ പൊക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോളെന്താ വിഷമിച്ചിരിക്കുന്നേ, മുഖം വല്ലാതിരിക്കുന്നേ? എങ്ങനെയാ വല്യമ്മ വിഷമം വരാതിരിക്കുക? അങ്ങനെയുള്ള കാഴ്ചകളല്ലേ ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ കാണുമ്പോഴേ എനിക്ക് വിഷമിക്കാതിരിക്കാൻ കഴിയുകയില്ല. അയ്യോ, അതിന് മാത്രം എന്താ മോളെ ഉണ്ടായത്? ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ. വല്യമ്മ ഇതൊന്ന് നോക്കിക്കേ, വല്യമ്മയും കണ്ടു കാണുമല്ലോ, ലക്ഷങ്ങൾ വില വരുന്ന മാലയാണ് നയനയുടെ കഴുത്തിൽ കിടക്കുന്നത്. ഞാനിത് കണ്ടു മോളെ. പക്ഷെ ഞാനെന്ത് ചെയ്യാനാ, ആദർശിനിപ്പോൾ അവളെ വലിയ കാര്യമാണ്. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അവനും അവളും അവളുടെ വീട്ടുകാരും കൂടി അവനെ പറഞ്ഞ് മയക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവനവളെ വലിയ കാര്യമായതുകൊണ്ട് അവളത് മുതലെടുക്കുകയാണ്. ആ മുതലെടുപ്പുകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, വല്യമ്മ ആദർശേട്ടൻ്റെ പോക്ക് നല്ലതിലേക്കല്ല. ഇപ്പോൾ തന്നെ 4-5 ലക്ഷം വില വരുന്ന നെക്ലേസാണ് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അതിന് മാത്രം എന്തർഹതയാണ് അവൾക്കുള്ളത്? മൂർത്തീസ് ജുവലറിയിലെ വേറൊരു സ്റ്റാഫാണ് ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ വിലപിടിപ്പുള്ള മാല അവർക്ക് കൊടുക്കുവോ? ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആദർശേട്ടനെ കൊണ്ട് ഇവളുമാർ ഇതൊക്കെ ചെയ്യിക്കുന്നതാ. അപ്പോൾ ദേവയാനി മനസ്സിൽ കരുതുന്നുണ്ട്, എൻ്റെ മരുമകൾക്ക് ഇതൊന്നും കൊടുത്താൽ പോരാ, അവളുടെ ഒരു ഡിസൈൻ കൊണ്ട് കോടികളാണ് മൂർത്തീസ് ജുവലറിക്ക് കിട്ടുന്നത്. ഇതൊന്നും ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അസൂയയും കുശുമ്പും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഇവളോട് പറഞ്ഞിട്ടെന്ത് കാര്യം? ഇങ്ങനൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. പിന്നീട് അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ, ആദർശേട്ടന് ചേർന്ന ഒരു ബന്ധമല്ല ഈ നയന.
വല്യമ്മയ്ക്കും അവളെ ഇഷ്ടമല്ലല്ലോ. അങ്ങനെയെങ്കിൽ ആദർശേട്ടനെയും അവളെയും തമ്മിൽ തമ്മിൽ തല്ലി പിരിച്ചുകൂടെ? അതിനെന്ത് വഴി വേണമെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്. ദേവയാനിക്ക് ഇതൊന്നും കേട്ടിട്ട് അത്ര രസിക്കുന്നില്ല. എങ്കിലും അനാമികയോട് ചൂടാവണ്ടല്ലോ എന്ന് കരുതി സഹിച്ചു നിൽക്കുകയാണ്. ദേവയാനിയുടെ മൗനം കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, വല്യമ്മ എന്തോ കാര്യമായ ആലോചനയിലാണല്ലോ, എന്താ ചിന്തിക്കുന്നത്, എന്താ ഒന്നും പറയാത്തത്? അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നു, അല്ല മോളെ, ഇതൊക്കെ എങ്ങനെയാ ഒന്ന് നടപ്പിലാക്കുക എന്നതായിരുന്നു ഞാൻ ആലോചിക്കുന്നത്. എന്ത് വഴിയുണ്ടെങ്കിലും ഞാൻ മകളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് കാണും. കാരണം എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു മാറി കിട്ടേണ്ടത് എൻ്റെയും കൂടെ ആവശ്യമാണ്. ശരി വല്യമ്മേ, എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ വല്യമ്മയോട് കൂടി പറഞ്ഞിരിക്കും. ഇതും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേവയാനി മനസ്സിൽ കരുതുന്നുണ്ട്, നീയൊക്കെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, നീയൊക്കെ പുറത്തു പോയാലും എൻ്റെ മരുമകൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയില്ല. ഇവളുടെയൊക്കെ മനസ്സിൽ നിറയെ വിഷമാണ്. സ്വർണത്തോടും പണത്തോടും മാത്രമുള്ള ആർത്തി മാത്രമേ ഉള്ളൂ ഇവൾക്കൊക്കെ. ഇതിനെയൊക്കെ തിരിച്ചറിയാൻ ഞാൻ ഇത്രയും സമയമെടുത്തല്ലോ എൻ്റെ ഈശ്വര. നിനക്കെൻ്റെ മരുമകളെ പുറത്താക്കണമല്ലേടി? നിന്നെ ഞാൻ ശരിക്കും പുറത്താക്കിത്തരാം. ഇന്നത്തോടു കൂടി നിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കും. നിനക്ക് തന്ന 10 പവൻ്റെ കേസ് ഞാൻ വീണ്ടും റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്തായാലും നീ നിൻ്റെ അച്ഛനും അമ്മയും ഇനി ഞങ്ങളെ കബളിപ്പിക്കേണ്ട. ഇന്നെന്തായാലും സത്യത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് തെളിയും. ഇനി ഇതൊക്കെ ഇവളോ ഇവളുടെ വീട്ടുകാരോ ആണോ ഇതൊക്കെ ചെയ്യിപ്പിച്ചതെങ്കിൽ സത്യം പുറത്തു വന്നാൽ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. അങ്ങനെയെല്ലാം മനസ്സിൽ പകയോടെ ചിന്തിക്കുകയാണ് കേട്ടോ ദേവയാനി. അതിനുശേഷം കാണിക്കുന്നത് പുറത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് ദേവയാനി. അത് കാണുന്ന ജയൻ ചോദിക്കുന്നുണ്ട്, ആ അല്ല, ഇത് രാവിലെ എങ്ങോട്ടാ? ആ ജയേട്ടാ, ഞാൻ പറയാൻ വിട്ടുപോയി, എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. ആ ജയേട്ടൻ വരണ്ട കേട്ടോ, ഓഫീസിലെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് തിരക്ക് പിടിച്ച് നടക്കുകയല്ലേ, ഇപ്പോൾ ഞാൻ പോയിക്കോളാം. ശരിയെന്ന് പറയുന്നുണ്ട് ജയനും. എന്നാൽ പോകുന്നതൊക്കെ കൊള്ളാം, ആരോഗ്യം ശ്രദ്ധിച്ചോണമെന്ന് പറയുന്നുമുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ജയേട്ടാ, ദേവയാനി പറയുന്നുണ്ട്. ജയൻ ഓഫീസിലേക്ക് പോകുന്നതും പുറകെ തന്നെ ദേവയാനി പുറത്തേക്ക് പോകുന്നു. അവിടുന്ന് ദേവയാനി നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ദേവയാനിയെ കണ്ടതും SI chair എടുത്തിട്ട് ഇരിക്കാൻ പറയുന്നുണ്ട്. SIയോടായിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സാർ എന്നെ വിളിപ്പിച്ചത്? ആ അത് പിന്നെ മേഡം കഴിഞ്ഞയാഴ്ച ഒരു കേസ് റീഓപ്പൺ ചെയ്യാൻ തന്നില്ലേ, അതിൻ്റെ ആവശ്യത്തിനാണ് ഞാൻ വിളിപ്പിച്ചത്. അപ്പോൾ ദേവയാനി ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നുണ്ട്, പ്രതിയെ കണ്ടുപിടിച്ചുവെന്ന്. കണ്ടുപിടിച്ചു മാം, പക്ഷേ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. അത് കേട്ടതും ദേവയാനി ചോദിക്കുന്നുണ്ട്, പ്രതിയെ കണ്ടെത്തിയെങ്കിൽ പിന്നെന്താ കസ്റ്റഡിയിലെടുക്കാത്തത്?
മാഡം, അതേക്കുറിച്ച് അറിയാൻ കൂടിയാണ് മാഡത്തിനെ ഞങ്ങൾ വിളിപ്പിച്ചത്. കസ്റ്റഡിയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ മാഡത്തിൻ്റെ സമ്മതം കൂടി വേണം. സമ്മതമോ? എന്തിന്? അതെ മാഡം, മാഡത്തിൻ്റെ സമ്മതം കൂടി കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. നിങ്ങളൊക്കെ വലിയ തലപ്പത്തിരിക്കുന്നവരാ. നിങ്ങളൊക്കെ വിചാരിച്ചാൽ ഞങ്ങളുടെ തൊപ്പി തെറിക്കാനും സാധിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എടിപിടിയെന്ന് ചെയ്യാതെ ഒന്ന് ആലോചിക്കണമല്ലോ. ദേവയാനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാണ് സാറി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ SI പറയും, മാഡത്തിൻ്റെ ഒരു റിലേറ്റീവ് തന്നെയാണ് ഈ മോഷണം ചെയ്തിരിക്കുന്നത്. അതും അടുത്ത റിലേറ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ മേഡത്തിനോട് ആലോചിച്ചൊരു തീരുമാനമെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേവയാനി ചോദിക്കും, റിലേറ്റീവോ? ആരാണ് ആ റിലേറ്റീവ്? ഇനിയിപ്പോൾ റിലേറ്റീവ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ അവർക്കെതിരെ ആക്ഷൻ എടുത്തേ പറ്റൂ. അതൊക്കെ ചെയ്യാം മേഡം, മേഡം ഒന്ന് മൂളിയാൽ മാത്രം മതി. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരാണവർ? അനന്തപുരിയിലെ ഇളയ മരുമകളുടെ അച്ഛനും അമ്മയും ആണ് അത് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് SI. മാത്രമല്ല, ഈയൊരു പദ്ധതി നടത്തിയത് ആ കുട്ടിയുടെ അറിവോടുകൂടിയാണെന്നും കൂടി SI പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും പെട്ടെന്ന് ഈ ഒരു സ്വർണം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലുള്ള ആരോ ഒരാൾ തന്നെയാണ് അവരെ സഹായിച്ചിട്ടുള്ളത് എന്ന് ഉറപ്പാണ്. സഹായിക്കാൻ സാധ്യത അവരുടെ മകൾ തന്നെയായിരിക്കുമല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ SIയിൽ നിന്നറിയുന്ന ദേവയാനി, ഞാൻ മനസ്സിൽ കരുതിയിരുന്ന ആളുകൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് SIയോടായി ചോദിക്കുന്നുണ്ട്. അതേ മേഡം, മേഡം സംശയം പറഞ്ഞ ആളെപ്പറ്റി തന്നെയാണ് ഞങ്ങൾ കൂടുതലായി അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെ അന്വേഷണം കൂടുതൽ നീണ്ടും പോയില്ല, പെട്ടെന്ന് തന്നെ പ്രതികളിലേക്ക് എത്തി. പിന്നെ മേഡം, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി മേഡം അന്വേഷിച്ചായിരുന്നോ? എന്ന് വെച്ചാൽ അവരുടെ ഫാമിലി ഡീറ്റെയിൽസ് കൂടുതലായിട്ടൊന്നും അന്വേഷിക്കാൻ പറ്റിയില്ലെന്ന് ദേവയാനി പറയുന്നുണ്ട്. എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നതും. അത് പിന്നെ മേഡം, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഈ വേണു എന്ന് പറയുന്നയാൾ ഒരുപാട് കടം കയറി നിൽക്കുന്നൊരു വ്യക്തിയാണ്. അയാൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തിട്ടുണ്ട്, കടം മേടിച്ചിട്ടുമുണ്ട്. അതൊന്നും ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടുമില്ല. എനിക്ക് തോന്നുന്നു ആ കുട്ടിയെ അനന്തപുരിയിൽ കെട്ടിവെച്ചത് ഒരു വമ്പൻ ചതിയായിട്ടാണ്. ഇതെല്ലാം അറിയുന്നതും ദേവയാനി ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പണക്കാരനല്ലേ? അയാൾ വലിയ ബുക്ക് സ്റ്റാളിൻ്റെ ഉടമയാണെന്നൊക്കെ പറയുന്നതോ? ഇതൊക്കെ വെറും കള്ളമായിരുന്നോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും ഇല്ല മേഡം, അയാൾക്കൊരു ജോലിയുമില്ല. ഇങ്ങനെ പലരുടെയും അടുത്ത് പല പല കള്ളങ്ങളും പറഞ്ഞ് പണം തട്ടിയെടുക്കലാണ് അയാളുടെ മെയിൻ പരിപാടി. അങ്ങനെയാണ് അയാളുടെ കുടുംബവും അയാളുടെ കുടുംബവും ജീവിക്കുന്നത്. ഇപ്പം പിന്നെ അനന്തപുരിയെ ഒറ്റിയിട്ടായിരിക്കുമല്ലോ അവരുടെ ജീവിതം. ഇത്രയും വലിയ കള്ളം കാണിച്ച് അവരുടെ മേലെ ആക്ഷൻ എടുക്കണ്ടേ മേഡം? ആദ്യം ഞാൻ പോയി അവരെ ഒന്ന് കാണട്ടെ. അതിനുശേഷം അവളുടെ നാണം കെട്ട അച്ഛനെ സ്റ്റേഷനിൽ കയറ്റണം. അവർ കാരണം അനന്തപുരിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നറിയാമോ? അതുകൊണ്ട് തന്നെ സാർ എൻ്റെ കൂടെ അവിടം വരെ വരണം. വരാമെന്ന് പറയുന്നുണ്ട് SI. അതോടൊപ്പം ദേവയാനി പറയുന്നു, തൽക്കാലം അവരുടെ പേരിൽ കേസൊന്നും എടുക്കണ്ട. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അനിമോൻ്റെ ജീവിതം തകരുന്നത് കാണാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് ദേവയാനി. അതോടൊപ്പം SI അറിയിക്കുന്നുണ്ട്, ഈ കേസിൻ്റെ ഭാഗമായിട്ട് പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഉപേന്ദ്രനില്ലേ, അവനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മേഡത്തിൻ്റെ 10 പവനും ദാ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൂടി എടുത്തുകൊള്ളാൻ പറയുന്നുണ്ട് ദേവയാനി. അങ്ങനെ ദേവയാനി പോലീസുകാർക്കൊപ്പം വേണുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വേണുവും രേവതിയാണെങ്കിൽ ഈ സമയം കാര്യങ്ങളൊന്നും അറിയാതെ വേറെ വീട്ടിൽ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരു വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, രേവതി, ഒരു വണ്ടിയുടെ സൗണ്ടല്ലേ കേട്ടത്? നീ ആരാണെന്ന് നോക്കിക്കേ, വല്ല കടക്കാരുമാണോ വന്ന് വിളിക്കുന്നതെന്ന്? ആണെങ്കിൽ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേരെ. ഇനി നിന്റെ മോള് വല്ലതും തന്നാലേ ഈ കടമൊക്കെ ഇനി വീട്ടാൻ പറ്റൂ. രേവതി പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ, ഞാൻ ആരാ വന്നതെന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് രേവതി ജനലിലൂടെ വെളിയിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് വീട്ടുമുറ്റത്ത് കുറേ പോലീസുകാർ നിൽക്കുന്നത് കാണുന്നത്. പേടിച്ചു പോകുന്നുണ്ട് രേവതി. നെഞ്ചത്ത് കൈയും വച്ച് അയ്യോന്ന് വിളിച്ച് വേണുവിൻ്റെ അരികെ ചെന്ന് പറയുന്നു, ദേ മുറ്റത്ത് നിറയെ പോലീസുകാർ. അയ്യോ പോലീസോ? അവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് വേണു പറയുന്നു. അറിയില്ല വേണുവേട്ടാ, എന്തായാലും വാ, നമുക്ക് എവിടെയെങ്കിലും പോയി ഒളിക്കാം. എനിക്ക് കടം കൊടുക്കാനുള്ളവർ വല്ലതും കേസ് കൊടുത്തതാണെങ്കിലോ? ശ്ശെടാ, ഇത് വലിയ കഷ്ടമായി പോയല്ലോ. അങ്ങനെ പരസ്പരം രണ്ടുപേരും സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട് കേട്ടോ. വേണുവും രേവതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ പരിഭ്രമിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം വേണു രേവതിയോടായിട്ട് പറയുന്നു, നമുക്ക് നമ്മുടെ മോളെ ഒന്ന് വിളിച്ചാലോ? അവളിപ്പം വലിയ വീട്ടിലെ കുട്ടിയല്ലേ, അവളിടപെട്ട് നമ്മുടെ കാര്യത്തിന് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തിയാലോ? രേവതിക്ക് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. ദേ മനുഷ്യ, എൻ്റെ വായിൽ നിന്നൊന്നും കേൾക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കോളിംഗ് ബെല്ലാണെങ്കിൽ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രേവതി പറയുന്നു, നിങ്ങളൊന്ന് പോയി തുറന്നു നോക്ക്, എന്താണെന്നറിയാമല്ലോ. വേണു ആണെങ്കിൽ എങ്ങനെയൊക്കെയോ പോയി ഒരു തരത്തിൽ വാതിൽ തുറന്നു കൊടുക്കുന്നു. പോലീസാണെങ്കിൽ മുന്നിൽ തന്നെ നിൽക്കുന്നു. പോലീസ് ചോദിക്കുന്നു, എന്താടാ വാതിൽ തുറക്കാൻ എത്ര താമസം? എന്തെങ്കിലും ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു?
അയ്യോ, സാറെന്താ ഇവിടെ? എന്താടാ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ? അതെ, നിന്റെ പേരിലൊരു പരാതി കിട്ടിയിട്ടുണ്ട്. അത് കേട്ട് രേവതി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നു, പരാതിയോ? വേണുവേട്ടൻ്റെ പേരിൽ എന്ത് പരാതിയാണ് സാറുള്ളത്? വേണുവേട്ടൻ്റെ പേരിൽ മാത്രമല്ല, നിൻ്റെ പേരിലുമുണ്ടടി കൂട്ടുപ്രതിയായതിൻ്റെ പേരിലുള്ള കേസ്. ഇത് കേട്ടതും രേവതി പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കോൺസ്റ്റബിളിനോടായിട്ട് SI പറയുന്നുണ്ട് കേട്ടോ, ആ സ്വർണ്ണപ്പെട്ടി ഇങ്ങെടുക്ക്. എന്നിട്ട് വേണുവിനോടും രേവതിയോടുമായി ചോദിക്കുന്നു, ഈ സ്വർണ്ണപ്പെട്ടി കണ്ട് വല്ല പരിചയമുണ്ടോ? ആ സമയത്താണ് രേവതി ആ സ്വർണത്തിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നത്. അപ്പോൾ തന്നെ രേവതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഇത് നമ്മളാ ഉപേന്ദ്രന് കൊടുത്ത സ്വർണ്ണമല്ലേ എന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് രേവതി. അപ്പോൾ SI ചോദിക്കുന്നു, ഇപ്പം മനസ്സിലായോ നിനക്കിത് എവിടുന്ന് കിട്ടിയതാണെന്ന്? എന്നാൽ രേവതിയും വേണുവും കൈമലർത്തുകയാണ്. ഞങ്ങൾക്കെന്തിനാണ് ഇത്രയും വലിയ മാല? ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങളുടെ മകളെ അനന്തപുരിയിലേക്കാണ് വിവാഹം കഴിച്ചയപ്പിച്ചിരിക്കുന്നത്. എന്നാൽ SI നല്ല ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. നിന്റെ മകളെ അനന്തപുരിയിലേക്ക് വിവാഹം കഴിപ്പിച്ചയച്ചതിന് ഞാനെന്ത് വേണം? ഇതേ അനന്തപുരിയിലെ മാലയാണ്. നീയും നിന്റെ മകളും കൂടി മോഷ്ടിച്ചെടുത്ത അനന്തപുരിയിലെ സ്വർണ്ണമാല. ഇത്രയും കേട്ടിട്ടും വേണു നിരപരാധി ചമഞ്ഞുകൊണ്ട് പറയുകയാണ്, അയ്യോ സാറേ, സാർ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞങ്ങൾ മോഷ്ടിച്ചെന്നോ? ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇത്രയും കേട്ടപ്പോൾ SI ഉപേന്ദ്രനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഉപേന്ദ്രനെ കണ്ടപ്പോഴേ വേണുവിൻ്റെ കണ്ണ് തള്ളിപ്പോയി. എടാ വേണു, എന്നെ നിനക്കറിയില്ലേ? എൻ്റെ കയ്യിൽ നിന്ന് എത്രത്തോളം കാശാടാ നീ വാങ്ങിച്ചെടുത്തത്? എന്നെ വിടാൻ പറയടാ. ഇത്രയൊക്കെ കേട്ടിട്ടും വേണു നിരപരാധി ചമഞ്ഞു പറയാണ്, എനിക്കൊന്നും അറിയുകയില്ലെന്ന്. ഇത്രയൊക്കെയായിട്ടും രേവതിയും വേണുവും സത്യം തുറന്നു പറയാത്തതിൽ SIക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. SI അവരെ നല്ലപോലെ വരട്ടുന്നുണ്ട്. ഇത്രയൊക്കെയായിട്ടും അവർക്കൊരു കുലുക്കവും ഇല്ലെന്ന് കാണുമ്പോൾ SI വേണുവിൻ്റെ വയറിനിട്ടൊരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ വേണു സത്യം തുറന്നു പറയുന്നു. പക്ഷേ അപ്പോഴും അവർ മോഷ്ടിച്ചെന്ന് പറയുന്നില്ല. അവർ പറയുന്നത് ഇത് എനിക്ക് എൻ്റെ മകൾ തന്നതാണ്. രേവതി പറയുന്നു, രേവതിക്ക് ഈ മാല ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് മകൾ ഇടാൻ കൊടുത്തതാണെന്നാണ് പറയുന്നത്. നിൻ്റെ ഭാര്യയ്ക്ക് ഇത് ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാടാ ഇത് വിറ്റത്? നീ ആർക്കൊക്കെയാടാ കടം കൊടുക്കാനുള്ളത്? കള്ളങ്ങൾ പറഞ്ഞ് നിൻ്റെ മകളെയും നീ ചതിച്ചു അല്ലേടാ? കൊള്ളാം നിൻ്റെ കുരുട്ട് ബുദ്ധി. ഇവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ SI പറയുന്നു, നിനക്ക് ഞാൻ ഒരാളെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ദേവയാനി അങ്ങോട്ട് വരുന്നു. ദേവയാനിയെ കണ്ടതും വേണുവും രേവതിയും കിടുകിടാ വിറയ്ക്കുന്നുണ്ട്. ആകെ ചമ്മി നാറിയ അവസ്ഥയിലാണ് രണ്ടുപേരും. കാരണം കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി.
ദേവയാനി ഇപ്പം അവരോട് പറയുന്നുണ്ട്, ആ നിങ്ങളാണല്ലേ മകളെ നല്ലത് മാത്രം പഠിപ്പിച്ച അച്ഛനും അമ്മയും. നിങ്ങളുടെ തലയിലെ കുറച്ചെങ്കിലും ആൾതാമസമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ മകൾ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. നിങ്ങളാണിത് ചെയ്തതെന്ന് ഞാൻ ഒരിക്കൽ പോലും വിശ്വസിച്ചിരുന്നില്ല. നിങ്ങൾ കാരണം ഞാൻ എൻ്റെ മരുമകളുടെ കവിളത്ത് വരെ തല്ലി. രേവതി അപ്പോൾ വീണ്ടും ഒരു കള്ളം പറയാൻ തുടങ്ങുകയാണ്. ഇല്ല ദേവി ചേച്ചി, ഞങ്ങൾ ഇവർ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് രേവതി പറഞ്ഞപ്പോൾ അടുത്ത് നിന്ന് കോൺസ്റ്റബിൾ ആണെങ്കിൽ രേവതിയുടെ ചെകിടം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. അതുകൂടി കിട്ടുമ്പോൾ രേവതി എല്ലാം സമ്മതിക്കുന്നുണ്ട്. നാണമില്ലല്ലോ, ദേവയാനി അപ്പോൾ പറയുന്നു, നാണമില്ലല്ലോ, പണത്തിന് വല്ല അത്യാവശ്യമുണ്ടെങ്കിലേ അന്തസ്സായിട്ട് ചോദിച്ചു മേടിക്കണം, അല്ലാതെ ഇങ്ങനെ മോഷ്ടിച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും നയനയുടെ അച്ഛനും അമ്മയും സ്റ്റേഷനിൽ കയറ്റിച്ച സ്ഥിതിക്ക് ഇനി കുറച്ച് ദിവസം നിങ്ങളും പോലീസ് സ്റ്റേഷനിൽ തന്നെ കിടന്നോ. അവർക്കുണ്ടായ അതേ നാണക്കേട് നിങ്ങൾക്കും ഉണ്ടാവണം. പിന്നെ തൽക്കാലം ഞാനിത് അനന്തപുരിയിൽ പറയുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അനിമോൻ്റെ ജീവിതം തകരുന്നത് കാണാനേ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് മാത്രം. ഇനി മേലാൽ മകളുടെ കാര്യം പറഞ്ഞ് നിങ്ങളിനി അനന്തപുരിയിലേക്ക് വന്നേക്കരുത്. അങ്ങനെ വന്നാൽ അവളുമായിട്ട് നിങ്ങൾ ഇറങ്ങേണ്ടി വരും ആ വീട്ടിൽ നിന്ന്. ഇത്രയും പറഞ്ഞ് ദേവയാനി അവിടെ നിന്നും പോകുന്നു.